ഹായ് ചങ്ങായിമാരെ, ഇത് നമ്മളെ സ്വന്തം ചങ്കിൻ്റെ കടയാണ്. പയ്യാമ്പലത്താണ് വരുന്നത്. പയ്യാമ്പലത്ത് നിന്ന് ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മുന്നോട്ടേക്ക് റൈറ്റ് സൈഡിലായിട്ട് സൺസെറ്റ് ബീച്ച് കഫേ. ഇത് പറയാൻ കാരണം ചങ്ങായിയുടെ കടയായതുകൊണ്ട് മാത്രം ഇതൊരു പ്രൊമോഷനായിട്ടോ ഒന്നും കാണണ്ട. ഇത് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അതായത് ഇവിടുത്തെ ഫുഡായാലും ഇവിടുത്തെ വൈബായാലും, അതായത് ഇരിക്കേണ്ട പ്ലേസ്, പിന്നെ ഇവിടുത്തെ ഫുഡായാലും എല്ലാം ഡയറക്റ്റ് ഉണ്ടാക്കുന്നതാണ്. ഒന്നും ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടോ പുറമേ നിന്ന് ഉണ്ടാക്കിയിട്ടോ കൊണ്ടുവരുന്ന ഫുഡുകളല്ല. എല്ലാം ഇവരെ ഡയറക്റ്റ് ഡയറക്റ്റ് ഈ ചങ്കും ചങ്കിൻ്റെ ചങ്ങായി മാറും. അങ്ങനെ ചെറിയ ലെവലിൽ തുടങ്ങിയതാണ്. ഇതിപ്പോൾ അത്യാവശ്യം പ്രൊമോഷനോ ഒന്നും ഇല്ലാണ്ട് തന്നെ അത്യാവശ്യം നല്ല ലെവലിൽ നീങ്ങിപ്പോകുന്നൊരു കടയാണ്. ഞാനും പോയി കഴിച്ചിട്ടുണ്ട്, എനിക്കും നല്ല തൃപ്തികരമാണ്. നിങ്ങൾക്കെങ്ങനെയാണ്? നിങ്ങൾ പോയി ഒന്ന് ട്രൈ ചെയ്ത് എന്തായാലും ഒന്ന് മസ്റ്റ് ട്രൈ ഐറ്റം ഗ്യാരണ്ടിയാണ്. ഇവിടെ കല്ലുമ്മക്ക, പഴംപൊരി, പിന്നെ അങ്ങനെ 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 പറയത്തക്ക എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പോൾ ഡ്രിങ്ക്സിനാണെങ്കിൽ ഡ്രിങ്ക്സിനും ഉണ്ട്. പിന്നെ നല്ല വ്യൂ ആണ്. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നേരെ മുമ്പിൽ തന്നെ കടൽ, നല്ല.